കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറുകണക്കിന് പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന SSFൻ്റെ സാഹിത്യോത്സവം അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ എത്തിയിട്ടുള്ള പ്രതിഭകളുമായി സംസാരിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീ ആലങ്കോട് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സിറാജ് ലൈവുമായി അല്പനേരം സംസാരിക്കുന്നു. സർ, നമ്മുടെ വലിയൊരു കലാപാരമ്പര്യം നമുക്ക് അവകാശപ്പെടാനുണ്ട് കേരളത്തിന്, കലാസാഹിത്യം. അതിൽ ഈ മാപ്പിള കലകളുടെ ഒരു വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഭാഷയാണെങ്കിൽ അറബി മലയാളത്തിൻ്റെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്താണ്? അത് നമ്മുടെ സാഹിത്യത്തിൽ ഏത് തരത്തിലാണ് അതിൻ്റെ പിന്തുണ എന്താണ് ഇപ്പോൾ?
ശരിക്കും ഈ മാപ്പിളപ്പാട്ടുകൾ എന്നറിയപ്പെടുന്ന പാട്ട് സംസ്കാരം കേരളത്തിൻ്റെ ആദിമമായ പാട്ട് സംസ്കാരങ്ങളിൽ പെട്ടതാണ്. ഈ പാട്ട് സംസ്കാരങ്ങളിൽ നിന്നാണ് ഭാഷ ഉണ്ടായി വന്നത്. മാപ്പിളപ്പാട്ട്, പുലയപ്പാട്ട്, ചെറുമപ്പാട്ട്, പുള്ളുവപ്പാട്ട്, കുറത്തിപ്പാട്ട്, ബ്രാഹ്മണിപ്പാട്ട്, ഇങ്ങനെ പല ജാതി തിരിച്ചുള്ള പാട്ടുകളായിട്ടാണ് നമ്മുടെ ജനസംസ്കാര ഘടകങ്ങളിൽ ഈ പാട്ടുകളൊക്കെ കിടന്നിരുന്നത്. ഈ പാട്ടുകളിൽ നിന്നാണ് ഭാഷാ സാഹിത്യം രൂപപ്പെടുന്നത്. പാട്ട് സാഹിത്യമായിരുന്നു ആദ്യം. തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ടാണ്, കിളിയെക്കൊണ്ട് പാടിക്കുന്നതായിട്ടാണ് രാമായണ കഥ. കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പാട്ടാണ് ഉണ്ടാക്കിയത്. രാമചരിതകാരൻ രാമകഥാ പാട്ടാണ്. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളപ്പാട്ട് രീതിയിലാണ്. കൃഷ്ണപ്പാട്ടാണ് ചെറുശ്ശേരി. അപ്പോൾ ഒരു 16-ാം നൂറ്റാണ്ട് തൊട്ട് വിവിധ പാട്ടുവഴക്കങ്ങളാണ് നമ്മുടെ ഭാഷയുടെ ശക്തിയായിട്ട് മാറിയിട്ടുള്ളത്. നമ്മുടെ ജനസംസ്കാരങ്ങളിൽ ഫോക്ലോർ ട്രഡീഷനിൽ കിടന്നിരുന്ന പാട്ടുകളാണ്. അതിൽ തന്നെ മാപ്പിളപ്പാട്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം എഴുത്തച്ഛൻ്റെ കാലം മുതൽക്ക് തന്നെ പ്രബലമായ ഒരു മാപ്പിളപ്പാട്ട് സംസ്കാരമുണ്ട്. അത് മാപ്പിളപ്പാട്ട് മാത്രമായിട്ടല്ല, മൊഹിയുദ്ദീൻ മാല, കോഴിക്കോട് വലിയ ഖാലി മുഹമ്മദ് എഴുതിയ മൊഹിയുദ്ദീൻ മാല എന്നുള്ള കൃതി ഏതാണ്ട് എഴുത്തച്ഛൻ്റെ സമകാലികനാണ് വലിയ ഖാലി മുഹമ്മദ്. അപ്പോൾ ആ കാലത്ത് അവർ തമ്മിൽ സംസാരിച്ചിട്ടോ ചർച്ച ചെയ്തിട്ടോ അല്ലെങ്കിലും അവർ ഉപയോഗിച്ച വൃത്തം വരെ ഒന്നാണ്. മൊഹിദ്ദീൻ മാലയിൽ ഓടും പുഴയോടും ഒഴുകുന്ന ആറോടും പോരും അതെന്നോരെ പോരിച്ചു കൊണ്ടോവർ, കനിയില്ല കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞ മരത്തിന്മേൽ കായ നിറച്ചോവർ എന്ന ഒരു വൃത്തരീതിയാണ്. അത് ഏത് വൃത്തമാണെന്നൊന്നും വലിയ ഖാലി മുഹമ്മദ് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന ഒരു പൊതു സ്വീകാര്യതയുള്ള വൃത്തമാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അതിൻ്റെ ഭാഷ ഓടും പുഴയോടും ഒഴുകുന്ന ആറോടും പോരും അതെന്നോരെ പോരിച്ചു കൊണ്ടോവർ നല്ല malayalam. കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞ മരത്തിന്മേൽ കായ നിറച്ചോവർ. അറബി മലയാള രീതി നിലനിൽക്കെ തന്നെ അറബി മലയാളത്തിലാണ് എഴുതുന്നത്. ലിപി അറബി മലയാളമാണ്, പക്ഷേ ഭാഷ തെളിഞ്ഞ മലയാളമാണ്. ഇപ്പം എഴുത്തച്ഛൻ്റെ കാലത്ത് തന്നെ എഴുത്തച്ഛനോളം തെളിഞ്ഞ malayalam വലിയ ഖാദി മുഹമ്മദ് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതേ വൃത്തമാണ് എഴുത്തച്ഛൻ കാകളി എന്ന പേരിൽ ഇത് അറിഞ്ഞു ചെയ്യുന്നതല്ല, ജനസംസ്കാര ഫോക്ലോർ ഘടകങ്ങളിൽ നിന്ന് രണ്ടുപേരും ഒരേ സമയം സ്വീകരിക്കുന്നതാണ്. ഇപ്പം നാളെ പുലർകാലേ പോകുന്നതുണ്ട് ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ എന്നുള്ളത് നമുക്കിങ്ങനെ ചൊല്ലാവുന്നതാ. നാളെ പുലർകാലേ പോകുന്നതുണ്ട് ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങ് പോരുവാൻ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, മാപ്പിളപ്പാട്ടിലെ ആദ്യത്തെ പ്രബല കൃതിയായ മൊഹിയുദ്ദീൻ മാലയും മലയാളത്തിലെ പ്രബല കൃതികളായ കിളിപ്പാട്ടും രാമായണം കിളിപ്പാട്ടും ഭാരതം കിളിപ്പാട്ടും ഒക്കെ ഉണ്ടായത് ഒരു കാലത്താണ്. രണ്ടുപേരെയും ഒരുപോലെ സ്വാധീനിച്ചത് ഒരേ ജനസംസ്കാര ഘടകങ്ങളാണ്, ഒരേ ഫോക്ലോറാണ്. ഈ ഫോക്ലോറൊക്കെ സമാനമാണ്. ഞാൻ പറയുന്നത് അവിടെ മതവ്യത്യാസമില്ലാതെ ഒരു ജനകീയ ഫോക്ലോറാണ് ഈ രണ്ട് കൃതിയെയും പിന്തുണച്ചു പോരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ പിന്നെയും നോക്കിയാൽ അറിയാം. അപ്പം മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഏറ്റവും പഴയ ഫോക്ലോർ പാട്ടാണ്, മലയാളത്തിൻ്റെ kerala ദേശീയ ഗാനം എന്ന് പറയാവുന്ന ഓണപ്പാട്ടാണ്. ഇതിൻ്റെ മീറ്ററാണ് പിൽക്കാലത്ത് മോയിൻകുട്ടി വൈദ്യർ ഉപയോഗിക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോന്നറിയില്ല, ഒരേ മീറ്ററാണ് പൊതു സ്വീകാര്യമായിട്ട് നിൽക്കുന്നത്. പൂമകളാണ് ഹുസുനുൽ ജമാൽ പുന്നാരെ താളം മേകെന്ത് ബീവി ഹേമങ്ങൾ മീതെ മണിച്ചിത്തിരം ആഭരണ കോവയണിന്ത ബീവി. നമുക്കിതിങ്ങനെ ചൊല്ലാവുന്നതാ ഇത്. പൂമക്കളാണ് ഹുസുനുൽ ജമാൽ പുന്നാരത്താളം മികന്ത ബീവി ഹേമങ്ങൾ മീതെ മണിച്ചിത്തീരം ആഭരണ കോവയണിന്ത ബീവി. അപ്പം നമ്മൾ അടിസ്ഥാന ജനസംസ്കാരത്തെ, ഫോക്ലോറിനെ മാനദണ്ഡമാക്കി ചിന്തിച്ചാൽ നമ്മുടെ സാഹിത്യം മതാതീതമായ ഒരു ഐക്യം പണ്ടേ സംഭരിച്ചിട്ടുണ്ട്. ഏറ്റവും പഴക്കമുള്ളൊരു കുറത്തിപ്പാട്ടാണ് ശ്രീഭുവനം നാടുതോറും നാടു നല്ല ദേശം കന്നിമുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചൊരുത്തൻ ഭക്തനായ നൽകുറവൻ വേട്ടുകൊണ്ടവളെ. ഇതേ മീറ്ററിലാണ് കുറത്തി ഞാനും ഒന്നു പെറ്റാൽ പത്തു പെറ്റമേനി ഫാത്തിമാബി പത്തു പെറ്റാലൊന്നു പെറ്റമേനി. മാപ്പിളപ്പാട്ട. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ.
ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ്റോഷ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞു നോക്കി. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു പൊതു ഇടത്തിൽ നിന്നാണെങ്കിൽ പൊതു സ്വീകാര്യമായ ജനസംസ്കാരത്തിൽ നിന്നാണ് അറബി മാപ്പിളപ്പാട്ടാണെങ്കിലും അറബി മലയാളത്തിൽ എഴുതപ്പെട്ട മാപ്പിളപ്പാട്ടുകളാണെങ്കിലും മലയാളത്തിലെ കവിതകളാണെങ്കിലും ഉണ്ടായി വന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഈ മോയിൻകുട്ടി വൈദ്യർ ഇപ്പം മാപ്പിളപ്പാട്ട് സൃഷ്ടിക്കുമ്പോഴും അതിനുള്ളിലൊരു കവിത, ഒരു കാവ്യ പാരമ്പര്യം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു.
അതെ,
അതിൻ്റെ ഒരു പിന്തുടർച്ച എന്തായിരുന്നു മലയാളത്തിൽ സാഹിത്യത്തിൽ?
ആ പാരമ്പര്യം ഒരുപാട് പേര് പിന്തുടർന്നിട്ടുണ്ട്. പക്ഷേ അതിലെന്താ വെച്ചാൽ ഒരു ഏകതാന സ്വഭാവത്തിലല്ല. മോയിൻകുട്ടി വൈദ്യർ അതിലൊരു സമ്പൂർണ്ണ കവിയാണ്. അദ്ദേഹം നേരത്തെ സംസ്കൃതമൊക്കെ പഠിച്ച ഒരാളാണ്. ചെന്തമിഴ്, സംസ്കൃതം, അറബി, മലയാളമൊക്കെ അറിയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈണങ്ങൾക്ക് അസാധാരണമായ ഒരു ഭാഷാ സൗന്ദര്യം ഉണ്ടായിരുന്നു, മൗലികമായ ഈണങ്ങളുമായിരുന്നു. ഇപ്പം തടകി മണത്തെ അതൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ഉണ്ടല്ലോ. അപ്പോൾ കണ്ടാറക്കെട്ടുമ്മ ബെണ്ടാരുളത്തൊക്കെ തുണ്ടതിലുണ്ടാനേ ഒരുത്തി കഹനിലുദിത്ത ഖമർ പോൽ മുഖം കത്തിലങ്കി മറിന്താനേ, അതിൻ്റെയൊക്കെ ഒരു മൗലികമായ ഒരു ഈണം ഉണ്ട്. തടകി മണ്ണത്തെ സമയത്തിൽ ഉടനവനെത്തി മനതുള്ളിൽ സരസിജമുറ്റേ മധുരത്തെ ഹുസ്നുജമാല അവളുടെ തരമഹുതൊക്കെ മറന്നിടും എന്നതുട ഹാലാൽ. പല ഇശലുകളാണ്. ഒയ്യേ എനിക്കുണ്ട് പയ്യലു പീറായത്തിൽ ഒത്തൊരു മേത്ത് കള്ളിത്തും കൊണ്ട്. അങ്ങനെ ഭാഷാ സൗന്ദര്യവും ഈണത്തിൻ്റെ ഇശലുകളുടെ സൗന്ദര്യവും ഒരുപോലെ ഒത്തിണങ്ങിയ ഒരു മഹിത പാരമ്പര്യം, പിന്തുടർച്ചകൾ ഉണ്ടാവാൻ പറ്റാത്തത്ര വ്യത്യസ്തമായൊരു പാരമ്പര്യം ഉണ്ടാക്കി. പക്ഷേ എങ്കിലും പിന്നീട് ചാക്കീരിയെ പോലുള്ള കവികൾ, പിൽക്കാലത്ത് പുലിക്കോട്ടിൽ ഹൈദറിനെ പോലുള്ള ആളുകൾ, ചേറ്റുവായി പരീക്കുട്ടി സാഹിബിനെ പോലുള്ള ആളുകൾ, ഒരു വമ്പിച്ച പാരമ്പര്യം ഉബൈദിനെ പോലെ, ടി ഉബൈദിനെ പോലുള്ള കവികൾ ഒക്കെ അത് പിന്തുടർന്നിട്ടുണ്ട്. പക്ഷെ മോയിൻകുട്ടി വൈദ്യരുടെ മൗലിക വ്യത്യസ്തത കൊണ്ട് അതേ രീതിയിലുള്ള പിന്തുടർച്ച ഉണ്ടായിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ മാപ്പിളപ്പാട്ട് പാരമ്പര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. പോയം കരുവാരക്കുണ്ടിനെയൊക്കെ പോലുള്ള ആളുകൾ ധാരാളം കാവ്യ പാരമ്പര്യങ്ങളെ പിൻപറ്റിക്കൊണ്ട് തന്നെ എഴുതുന്നുണ്ട്. VM കുട്ടിയെ പോലുള്ള ആളുകളുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു പാരമ്പര്യം മാപ്പിളപ്പാട്ടിൻ്റേതായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതൊരു പക്ഷേ കച്ചവടവൽക്കരിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സാഹിത്യ മൂല്യങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടാവാം. അതെല്ലാ രംഗത്തും സംഭവിച്ചതുപോലുള്ള ഒരു ശോഷണമാണെന്നേ കണക്കാക്കാൻ പറ്റൂ.
ഇപ്പോൾ SSFൻ്റെ സാഹിത്യ സമ്മേളനത്തിൻ്റെ തീം ജീവിതം എന്നുള്ളതാണ്. അപ്പോൾ ജീവിതവും ഈ സാഹിത്യവും ഇപ്പോൾ ഏത് തരത്തിലാണ് അതിനെ നമുക്ക് ബന്ധപ്പെടുത്താൻ കഴിയുക? ജീവിതത്തിൻ്റെ ഏത് അർത്ഥത്തിലാണ് സാഹിത്യം ജീവിതത്തിൽ ഇടപെടുന്നത്? എങ്ങനെയാണ്?
ജീവിതം തന്നെയാണ് സാഹിത്യം. ജീവിതത്തിന് വേണ്ടിയാണ് സാഹിത്യം, അല്ലെങ്കിൽ സാഹിത്യത്തിന് വേണ്ടി ജീവിതമല്ല. ജീവിതത്തിലെ പല അനുഭവങ്ങൾ, പലതരം ജീവിതങ്ങൾ, നമ്മൾ കാണുന്ന അനന്ത വിചിത്രങ്ങളായ ജീവിതങ്ങളിൽ നിന്നാണ് സാഹിത്യത്തിന് വേണ്ട മൂല്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ ജീവിതങ്ങളിൽ നിന്നുണ്ടായി വരുന്നതാണ്. ഇപ്പം ഈ മാപ്പിളപ്പാട്ട് തന്നെ സാധാരണ ജീവിതം പാട്ടാക്കിയ കപ്പപ്പാട്ട്, കച്ചവടപ്പാട്ട്, മക്കാനിപ്പാട്ട്, ചായപ്പാട്ട്, മൂട്ടപ്പാട്ട്, മുട്ടപ്പാട്ട്, നിത്യജീവിതത്തിലെ വ്യവഹാരങ്ങളാണ് പാട്ടിലേക്ക് കൊണ്ടുവന്നത്. എഴുത്തച്ഛനും നിത്യജീവിതത്തോട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ രാമകഥ പറയുന്നത്. കുഞ്ചൻ നമ്പ്യാർ പൂർണ്ണമായും നിത്യജീവിത കഥയാണ് പറഞ്ഞത്.
കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ, ചങ്ങമ്പുഴ, ഇടശ്ശേരി, വൈലോപ്പിള്ളി, ഇടപ്പള്ളി, എല്ലാ കവികളും ജീവിതത്തിൽ നിന്നാണ് ഈ മെറ്റീരിയൽ. എഴുത്തുകാർ, കഥാകൃത്തുക്കളും നോവലിസ്റ്റുകളും ജീവിതത്തെ തന്നെയാണ് പ്രമേയമാക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ കടലേ മഷിപ്പാത്രം എന്ന് വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ പെരും കടലിൽ നിന്ന് പേന മുക്കിയിട്ടാണ്. ജീവിതമില്ലെങ്കിൽ സാഹിത്യമില്ല. അനുഭവമാണ് സാഹിത്യത്തിൻ്റെ അടിസ്ഥാനം. അല്ലാതെ ശുദ്ധ ഭാവനയായിട്ടൊരു സാഹിത്യം നിലനിൽക്കുന്നില്ല. ഭാവനയ്ക്ക് യാഥാർത്ഥ്യം വേണം. യാഥാർത്ഥ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഭാവനയിലൂടെ പുതു യാഥാർത്ഥ്യങ്ങളെ സൃഷ്ടിക്കുക എന്ന ഒരു സങ്കല്പശേഷി സാഹിത്യം ഉണ്ടാക്കും. ഇപ്പോൾ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥ ഇല്ലാതാക്കാൻ കുമാരനാശാന് പറ്റിയില്ലെങ്കിലും ചാത്തപ്പുലയൻ്റെ കൈ സാവിത്രി അന്തർജനത്തെ കൊണ്ട് പിടിപ്പിക്കുന്നു. മാതംഗിയോട് ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്ന ആനന്ദഭിക്ഷുവിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇത് ആ കാലം ഉണ്ടാക്കിയെടുത്തൊരു അന്തരീക്ഷമാണ്. ജീവിതത്തിൽ നിന്ന് തന്നെയാണ് ഇത് കൊണ്ടുവരുന്നതെങ്കിലും ജീവിതത്തെ മാറ്റി പണിയാൻ ഈ സാഹിത്യം കാരണമാകുന്നു. ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുന്നു, ചൂഷണ വ്യവസ്ഥ ഇല്ലാതാക്കുന്നു, അസമത്വങ്ങൾ ഇല്ലാതാക്കുന്നു, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്നു. ഇതൊക്കെ സങ്കല്പങ്ങളായിട്ടാണ് വരുന്നത്. നിലനിൽക്കുന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് സങ്കല്പങ്ങൾ രൂപീകരിച്ച് അങ്ങനെയാണ് സാഹിത്യം പ്രവർത്തിക്കുക.
ജീവിതത്തിലെ വലിയ പ്രതിസന്ധികൾ, അതായത് ജീവിതം ഇപ്പോൾ നേരിടുന്ന കടുത്ത വെല്ലുവിളികളെ നമുക്ക് മറികടക്കാൻ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ സാഹിത്യം ഉപയോഗപ്പെടും എന്ന് തോന്നുന്നുണ്ട് ജീവിതം എങ്ങനെ?
തീർച്ചയായിട്ടും ജീവിതത്തിന് ഒരു ഭാവനയും സങ്കല്പശേഷിയും പ്രതിനിവൃത്തിയും, നിലനിൽക്കുന്ന ദുഃഖങ്ങളെ മറികടക്കാൻ നമ്മളൊരു സങ്കല്പം കൊണ്ട് വഴിയുണ്ടാക്കുകയാണ്. കവിത ശോകങ്ങളെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ ശോകങ്ങളെ ആനന്ദമാക്കി മാറ്റും. ഒരു ദുഃഖത്തെ എഴുതിക്കൊണ്ട് ആ ദുഃഖത്തെ മറികടക്കുകയാണ്. ദുഃഖത്തെ ആവിഷ്കരിക്കുമ്പോൾ ദുഃഖമായിരിക്കാനല്ല, ദുഃഖത്തെ മറികടക്കാനാണ് ദുഃഖത്തെ ആവിഷ്കരിക്കുന്നത്. ഒരു യാഥാർത്ഥ്യത്തെ ആവിഷ്കരിച്ചുകൊണ്ട് ആ തെറ്റായ അനുഭവത്തെ തിരുത്താനും സാഹിത്യത്തിന് സാധിക്കും. ലോകസാഹിത്യത്തിൽ എത്രയോ കൃതികൾ മനുഷ്യനെ മാറ്റിയിട്ടുണ്ട്. എഴുത്തുകാരനെ മാത്രമല്ല, വായിക്കുന്നവരും മാറ്റും. വലിയ സ്വാധീനം കൃതികൾക്കുണ്ടാക്കാൻ പറ്റും. ക്ഷിതിയിലഹഹ മർത്യജീവിതം പ്രതിജന ഭിന്ന വിചിത്രമാർഗമാം പ്രതി നവരസമാം അതോർക്കുകിൽ കൃതികൾ മനുഷ്യകഥാനുഗായികൾ എന്നാണ് ആശാൻ പറയുന്നത്. പ്രതിജന ഭിന്ന വിചിത്ര മാർഗമായിട്ടുള്ള അനുഭവങ്ങളാണ് ഓരോ എഴുത്തുകാരനും അവതരിപ്പിക്കുന്നത്. ആ അനുഭവങ്ങളെ അങ്ങനെ സൃഷ്ടിക്കുകയല്ല, അത് പുതിയ മനുഷ്യത്വത്തിലേക്കും പുതിയ മാനവികതയിലേക്കും മാറാവുന്ന വിധത്തിലുള്ളൊരു പ്രതിനിവൃത്തിയായിട്ട് അവതരിപ്പിക്കുകയാണ് സാഹിത്യം ചെയ്യുക.
ഇത്തരത്തിലുള്ള സാഹിത്യോത്സവങ്ങളുടെ ഒരു വർത്തമാനകാല പ്രാധാന്യം എന്താണ് അതിൻ്റെ?
തീർച്ചയായും മനുഷ്യനെ കൂടുതൽ മനുഷ്യനാക്കാനും വിഭാഗീയതകൾക്ക് അതീതമായി മനുഷ്യത്വം ആളുകളിൽ പ്രസരിപ്പിക്കാനും ക്രിമിനൽ വാസന ഇല്ലാതാക്കാനും, സർഗാത്മകത ഉണ്ടാകുമ്പോൾ ക്രിമിനൽ മനസ്സില്ലാതാക്കും. അപ്പോൾ അതുകൊണ്ട് കുറ്റവാസനകളെ മറികടക്കാനുള്ളൊരു വഴി സർഗാത്മകതയാണ്. സർഗാത്മകത കുറയുമ്പോഴാണ് ഹിംസാത്മകത വർദ്ധിക്കുന്നത്. അപ്പോൾ കൂടുതൽ സർഗാത്മകത സമൂഹത്തിൽ പ്രസരിപ്പിക്കാൻ ഇത്തരം സാഹിത്യോത്സവങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഹിംസാത്മകത, വിഭാഗീയത, പരസ്പര വിരോധം അതൊക്കെ അസ്തമിക്കും. കൂടുതൽ മാനവികമായ ഒരു കാലഘട്ടത്തെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും.
ഇപ്പോൾ താങ്കൾ പ്രതിഭകളുമായിട്ട് ഒരു മുഖാമുഖം അതിൽ സംസാരിക്കുകയാണെങ്കിൽ പുതിയ പ്രതിഭകളെ കണ്ടെത്തുന്നതിൽ അവരോട് പറയാനുള്ളത് എന്താണ്? എഴുത്തിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ കവിതയുടെ പുതിയ കവിത എഴുതുന്ന കാര്യത്തിൽ പുതിയ പ്രതിഭകളോട് പറയാനുള്ളത് എന്താണ്?
ഇതൊക്കെ തന്നെയാണ് സാഹിത്യം. ഒരു ചെറിയ പ്രവൃത്തിയല്ല, അത് നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന മഹത്തായ ഒരു സാംസ്കാരിക സേവനമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കോ ലാഭങ്ങൾക്കോ അംഗീകാരങ്ങൾക്കോ പ്രശസ്തിക്കോ അവാർഡിനോ വേണ്ടിയല്ല എഴുതുന്നത്. എഴുതുന്നത് മനുഷ്യജീവിതത്തെ കൂടുതൽ നൂതനമായ ഒരു നല്ല നിലവാരത്തിൽ പുനഃക്രമീകരിക്കാൻ വേണ്ടി ഉള്ള ഒരു സങ്കല്പവും സർഗാത്മകതയും സംഭാവന ചെയ്യുകയാണ് ഓരോ എഴുത്തുകാരൻ. അപ്പോൾ എഴുത്തുകാരൻ വലിയ ഒരു ഉത്തരവാദിത്വമുള്ള ആളാണ്. ആ ഉത്തരവാദിത്വം ഓരോ എഴുത്തുകാരനും ഉള്ളിൽ ഏറ്റെടുക്കണം. അപ്പോഴേ നല്ല കൃതികളുണ്ടാവും. ഒരാഗ്രഹത്തിന് വേണ്ടി എഴുതുകയല്ല, അത് നാളെ ഈ ലോകത്തെ കൂടുതൽ നല്ല നിലവാരത്തിൽ, ഇന്നലെ ജീവിച്ചതിനേക്കാൾ നല്ല ജീവിതം നാളെ ഉണ്ടാവാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് പുതിയ എഴുത്തുകാരോട് പറയാറുള്ളത്.
അല്ലെ, നമ്മളെ പുതിയ ഈ ടെക്നോളജിയുടെ വിവര സാങ്കേതിക വിദ്യയുടെ കാലത്ത് ഇപ്പോൾ AI ഒക്കെ വന്നിട്ട് അപ്പോൾ നമ്മുടെ സർഗാത്മക രചനയ്ക്ക് അതിനാവശ്യമില്ല, അല്ലെങ്കിൽ AI തന്നെ സർഗാത്മക സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സർഗാത്മകതയെക്കുറിച്ച് എന്ന്?
എഐക്ക് സർഗാത്മകത മറികടക്കാനൊന്നും പറ്റില്ല. അതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ വന്നില്ലേ? ഫോട്ടോഗ്രാഫി വന്നപ്പോൾ ചിത്രകല നിൽക്കുന്നു പറഞ്ഞു. ഫോട്ടോഗ്രാഫി നിലനിന്നു, ചിത്രകല മറ്റൊരു വഴിയിൽ വളർന്നു. അപ്പോൾ AI വരുമ്പോൾ AI നിലനിൽക്കുന്ന ഡാറ്റ വെച്ചിട്ട് AIക്ക് സർഗാത്മകത ഉണ്ടാക്കാൻ പറ്റും. എഴുത്തുകാരൻ ഡാറ്റ വെച്ചിട്ടല്ല, പുതിയ ഡാറ്റ ഉണ്ടാക്കുന്ന ആളാണ്. അതുകൊണ്ട് നാളത്തെ ഇന്ന് വരെയുള്ള സാഹിത്യത്തെ AIക്ക് ഉപയോഗിക്കാം. നാളെ സാഹിത്യം ഉണ്ടാക്കണമെങ്കിൽ AIക്ക് പുതുതായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നാളത്തെ സാഹിത്യകാരൻ ഉണ്ടാക്കിയത് ഉപയോഗിച്ചുകൊണ്ട് AIക്ക് പ്രവർത്തിക്കാൻ പറ്റും. സർഗാത്മകത AIക്കും മീതെയാണ്. ഏത് നിർമ്മിത ബുദ്ധിയേക്കാളും മീതെയാണ് സർഗാത്മകത.
Okay, thank you sir.
സന്തോഷം.
waytonikah.com, the exclusive Muslim matrimonial site.